കൊല്ലത്ത് മിഥുൻ എന്ന 13 വയസ്സുകാരനെ കൊന്നത് KSEB. ആരുടെ വീഴ്ചയാണ്? KSEBയെ കുറ്റപ്പെടുത്താൻ മാധ്യമങ്ങൾ മുന്നോട്ട് വരുന്നില്ല എന്നത് ശ്രദ്ധേയം. മാനേജ്മെന്റിനും സ്കൂൾ അധികൃതർക്കും ഉത്തരവാദിത്തമുണ്ട് എന്നത് നിഷേധിക്കുന്നില്ല. എന്നാലും പ്രധാന ഉത്തരവാദി ആരാണ്? ഒരു സംശയവുമില്ല. സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ ചാഞ്ഞു കിടന്നിട്ടും അതിനുവേണ്ട സുരക്ഷാ നടപടികൾ സ്വീകരിക്കാത്ത KSEB തന്നെയാണ് എന്നത് മൂന്ന് തരമാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ നിശബ്ദരായിരിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാകുന്നു. ഒന്നുകിൽ മാധ്യമ സ്ഥാപനങ്ങൾ അനധികൃതമായി വൈദ്യുതി കണക്ഷനുകൾ ഉപയോഗിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായ ഇടപാടുകൾ മാധ്യമ സ്ഥാപനങ്ങളും KSEBയും തമ്മിൽ ഉണ്ടായിരിക്കണം. ഇനി KSEBയെ കൊലപാതകിയായി ചിത്രീകരിച്ചാൽ അത് സ്വയം പാരയാകുന്ന തലത്തിലേക്ക് പോയാലോ? അങ്ങനെ വന്നാൽ അഴിമതി കഥകൾ പുറത്തു വരാനുള്ള ഒരു കാരണമാവുകയാണ്. KSEBയെ വെല്ലുവിളിക്കുകയാണ്, ഒരു ഓഡിറ്റിന് ധൈര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള പല പ്രമുഖ മാധ്യമങ്ങളും ഒന്നുകിൽ അഴിമതിക്ക് കൂട്ടുനിന്നതിന് പിഴയടക്കേണ്ടി വരും. അവരുടെ അനാസ്ഥ കൊണ്ടാണ് ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടും മിണ്ടാതിരിക്കുന്നത്. മിഥുനെ കൊല്ലുന്നതിന് KSEBക്ക് ഉത്തരവാദിത്തമുണ്ട്. സുരക്ഷയില്ലാതെ വൈദ്യുത ലൈൻ ചാഞ്ഞു കിടന്നിട്ടും അത് ശ്രദ്ധയിൽപ്പെടാതെ അത് ഒരു അനാസ്ഥ നിലപാട് ആ ഒരു വിഷയത്തിൽ KSEB സ്വീകരിച്ചു. ഇനി KSEBയെ കുറ്റപ്പെടുത്തുമ്പോൾ വാദിക്കാൻ അവർക്ക് മുന്നിൽ ഒന്നുണ്ട്. മിഥുൻ എന്തിനവിടെ കയറി? തെന്നി താഴേക്ക് വീഴാൻ തുടങ്ങിയപ്പോഴാണല്ലോ മിഥുന് ലൈൻ കയറി പിടിക്കേണ്ടി വന്നത്. ഇങ്ങനൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇങ്ങനെ തന്നെ തുടർന്നിരുന്നു എങ്കിൽ ഒന്നാലോചിക്കുക, ഒരു സുപ്രഭാതത്തിൽ നല്ലൊരു ഇടിയും മിന്നലും ഉണ്ടാകുമ്പോൾ അപകടമുണ്ടാകുമായിരുന്നില്ലേ? അന്ന് അത് ആ മുഴുവൻ കെട്ടിടത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെയും ജീവനക്കാരെയും മുഴുവൻ മനുഷ്യരെയും ബാധിക്കുമായിരുന്നില്ലേ? അതാത് ദിവസങ്ങളിൽ അവരുടെ ജോലി മാത്രം നോക്കി പോവുക, മറ്റൊന്നും വേണ്ട എന്ന കെടുകാര്യസ്ഥത നയമാണ് ഇവിടെ മിഥുന്റെ ജീവനെടുത്തത്. എന്ത് സുരക്ഷയാണ് KSEB ലൈനുകൾ കടന്നുപോകുന്ന കെട്ടിടങ്ങൾക്കുള്ളത്? എന്തെങ്കിലും ഇൻസ്പെക്ഷൻ KSEB നടത്താറുണ്ടോ? മിഥുൻ കയറി പിടിച്ച വൈദ്യുത കമ്പി സ്കൂൾ കെട്ടിടത്തെ തൊട്ടുരുമ്മി കിടക്കുകയായിരുന്നു. മിഥുന് സംഭവിച്ച അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടതിന്റെ നടുക്കം മലയാളിക്ക് മാറിയിട്ടില്ല. ഒരു 13 വയസ്സുകാരൻ സ്വയരക്ഷയ്ക്കായി വൈദ്യുതി ലൈൻ എന്നറിയാതെ പെട്ടെന്ന് കയറി പിടിച്ച ഒരു പിടിവള്ളിയാണ് അത്. തേവലക്കര ബോയ്സ് സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുൻ പഠിച്ചിരുന്ന 8B ക്ലാസിന് സമീപത്തു കൂടിയായിരുന്നു ഈ വൈദ്യുത ലൈൻ പോരുന്നത്. ക്ലാസുകളുടെ ഒരു നിര തന്നെയുണ്ട് ഈ ലൈനിന് സമാന്തരമായുള്ള ബ്ലോക്കിൽ. മരണദൂതുമായി തൊട്ടരികിലൂടെ കടന്നുപോരുന്ന വൈദ്യുത ലൈനിന് നേരെ എന്തുകൊണ്ടാണ് ഇത്രയും കാലം KSEB കണ്ണടച്ചത്? സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന് അനധികൃതമായി നിർമ്മിച്ച ഷെഡിന് മുകളിലെ വൈദ്യുതി ലൈനിൽ നിന്നാണ് 13-കാരന് ഷോക്കേറ്റത്. കളിക്കുന്നതിനിടെ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയ മിഥുനാണ് ഷോക്കേറ്റ് മരിച്ചത്. സംഭവത്തിൽ അടിയന്തര അന്വേഷണം പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയും വൈദ്യുത മന്ത്രിയും ഒക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ അപകടാവസ്ഥയെപ്പറ്റി പലതവണ KSEB അറിയിച്ചുവെങ്കിലും നടപടി സ്വീകരിച്ചില്ല എന്നാണ് നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നത്. എത്ര കൊലപാതകങ്ങളാണ് നാളിതുവരെ KSEB ചെയ്തിട്ടുള്ളത്? പൊട്ടി വീഴുന്ന വൈദ്യുതി കമ്പിൽ തട്ടി ഷോക്കേറ്റ് പൊലിഞ്ഞുപോയ എത്ര ജീവിതങ്ങളാണുള്ളത്? ലൈൻ കമ്പിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്വന്തം ജീവനക്കാരെ അറിയാതെ എന്ന പേരിൽ വൈദ്യുതി കടത്തിവിട്ട് കൊന്നിട്ടില്ലേ KSEB? അതും അനാസ്ഥയല്ലേ? എന്ത് സംഭവിച്ചാലും അബദ്ധം പറ്റി എന്ന് പറഞ്ഞ് തടി തപ്പുകയാണ് KSEB. പിഴവ് വരാതിരിക്കാൻ കണ്ണും കാതും കൂർപ്പിക്കുകയാണ് വേണ്ടത്. കൈ നിറയെ ശമ്പളം വാങ്ങുന്നില്ലേ? ജനങ്ങളെ സ്ലാബും യൂണിറ്റും പറഞ്ഞ് പിഴിയുന്നില്ലേ? ഇനിയും വലിയ മറ്റൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. പൊതുജനം ഇതൊന്ന് കേൾക്കണം.
ടൂറിസത്തിന്റെ ഭാഗമായി നഗരത്തിലൂടെ ഓടുന്ന ഡബിൾ ഡക്കർ ബസ്സുകളാണ് ഇനി KSEBയുടെ അനാസ്ഥ മൂലം ജനങ്ങളുടെ ജീവനെടുക്കുന്ന കാലനാകാൻ പോകുന്നത്. നിരത്തുകളിൽ ചാഞ്ഞു കിടക്കുന്ന വൈദ്യുത ലൈനുകൾ ധാരാളമുണ്ട്. യാത്രയുടെ രസം മൂത്ത് ആരെങ്കിലും ഒന്ന് തലപൊക്കിയാൽ മതി, അപ്പോൾ കഴിയും കാര്യം. അപ്പോഴും KSEB ചോദിക്കും, ബസ്സിൽ കയറിയാൽ തല അനക്കാതെ അടങ്ങിയിരുന്നുകൂടെ എന്ന്. തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് LT ലൈനുകൾ നിരത്തുകളിൽ കൂടി കടന്നുപോകുന്നത്. സുരക്ഷാ പാളിച്ചകൾ കണ്ടെത്താൻ ഒരു ഓഡിറ്റ് കൂടിയേ തീരൂ. സ്കൂളുകൾ, വീടുകൾ, സ്ഥാപനങ്ങൾ ഇവിടങ്ങളിൽ സുരക്ഷാ പിഴവുണ്ടോ എന്ന് KSEB പരിശോധിക്കുക തന്നെ വേണം. ഓഡിറ്റ് നടത്തണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. എത്ര കൊലപാതകങ്ങളാണ് KSEB ചെയ്തിരിക്കുന്നത്? തേവലക്കരയിലെ മിഥുൻ ഏറ്റവും ഒടുവിലെ രക്തസാക്ഷിയാണ്. KSEBയുടെ ഭാഗത്തു നിന്നും ഒരു അനാസ്ഥയും ഇവിടെ ഉണ്ടായിട്ടില്ല. KSEBയുടെ ലൈനിലേക്ക് ആ കുട്ടി വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് എത്തിച്ചേരുകയായിരുന്നു എന്നാണ് ഒരു KSEB ഉദ്യോഗസ്ഥന്റെ ന്യായീകരണം കേട്ടത്. സ്കൂൾ കെട്ടിടത്തിനകത്തു നിന്നും ആ ലൈനിലേക്ക് പോകുന്ന ഭാഗം സ്കൂൾ മാനേജ്മെന്റ് തടിക്കഷ്ണം കൊണ്ട് അടച്ചു വെച്ചിരുന്നു. അത് പൊളിച്ചു, അതിൽ കൂടി അകത്ത് കയറി ഞെരുങ്ങിപ്പോയി ലൈനിന്റെ കീഴിൽ ചെല്ലുകയായിരുന്നു. എത്ര ഈസിയായിട്ട് ന്യായീകരിച്ചു. ആ മേൽക്കൂരയിലേക്ക് ആർക്കും കയറാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് KSEB വിചാരിച്ചു അവിടെ ആരും കയറില്ല, അതങ്ങ് ചാഞ്ഞു കിടക്കട്ടെ എന്ന്. അങ്ങനെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് KSEB ഉദ്യോഗസ്ഥന്റെ ന്യായീകരണം. അത് അനധികൃതമായി നിർമ്മിച്ച ഷെഡാണെന്ന് പറയുന്നു. ആയിക്കോട്ടെ, അനധികൃതമായി നിർമ്മിച്ച ഷെഡിന് പുറത്ത് ഒരു KSEB line ചാഞ്ഞു കിടന്നാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഒരു കെട്ടിടം അനധികൃതമാണോ അല്ലയോ എന്ന് പറയാനുള്ള അധികാരം KSEBക്കില്ല. അനധികൃതമായി അങ്ങനെ ഒരു നിർമ്മാണം വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യേണ്ടത് പഞ്ചായത്താണ്, KSEB അല്ല. ഞങ്ങളുടെ കറണ്ട് ആ ഷെഡിലില്ല, ഒരു ബൾബ് പോലും അതിലിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തടിതപ്പുകയായിരുന്നു ഒരു ഉദ്യോഗസ്ഥൻ, ഒരു KSEB ഉദ്യോഗസ്ഥൻ. സ്കൂളിനകത്തുകൂടി ഒരു ലൈൻ പോലും കടന്നു പോകരുത് എന്നും സംഭവിച്ചത് വീഴ്ചയാണ് എന്നും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഊന്നി പറയുമ്പോഴാണ് KSEB ഉദ്യോഗസ്ഥന്റെ ന്യായീകരണം. ചെരുപ്പെടുക്കാൻ കെട്ടിടത്തിന് മുകളിൽ കയറിയപ്പോഴായിരുന്നു മിഥുന് ദുരന്തം സംഭവിച്ചത്. കെട്ടിടത്തിന് മുകളിൽ വെച്ച് വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് വേണ്ടി ഇനിയെങ്കിലും ഒരു ഓഡിറ്റ് ആവശ്യപ്പെടുന്നത്. വൈദ്യുതിയാണ്, അത് നമ്മൾ ആരും പറയുന്നിടത്ത് നിൽക്കില്ല. പക്ഷെ കൈ നിറയെ 30-ാം തീയതി ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ അവർ മനസാക്ഷിയോടെ ജോലി ചെയ്താൽ വൈദ്യുതിയല്ല, ആരും അവിടെ തന്നെ നിൽക്കും. News desk Karma News.